അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഇന്നലെ പാത്രമൊക്കെ ഞാൻ കഴുകി, രാത്രി പാത്രമൊക്കെ കഴുകി വെച്ച് കിടക്കുവാണെങ്കിൽ രാവിലെ വരുമ്പോൾ ഒരു ഉഷാറ് തോന്നും. കടിഞ്ചായ ഉണ്ടാക്കി. പിള്ളേർക്കുള്ള ചോറ് കുക്കറിലിട്ടു, ഇന്ന് പുറത്തിട്ടില്ല. നമുക്കുള്ളത് കലത്തിൽ കഞ്ഞിക്ക് വെള്ളം വെച്ചു. ചേട്ടൻ രാവിലെ പോയത് കൊണ്ട് കാപ്പിക്കൊന്നും ഉണ്ടാക്കിയില്ല. എനിക്ക് ഒരു ആട്ടപ്പൊടിയും കൊണ്ടോ എന്തെങ്കിലും കൊണ്ടെങ്കിലും അടയോ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് ഓർത്തിരിക്കുന്നു. ഇച്ചിരി കടുംചായ കുടിക്കാം. കട്ടൻ ചായ കപ്പിനകത്ത് വേണ്ട. ഇച്ചിരി എന്താ സൗണ്ട് കേൾക്കണേ. വെള്ളം ചാടുന്നു, വെള്ളം ചാടുന്നതായിരിക്കും. ഇച്ചിരി വയറൊന്ന് ചൂടാവാൻ ഇച്ചിരി ചായ ഒഴിക്കുക. മധുരമൊന്നും വേണ്ട കേട്ടോ. അതിനുള്ള വഴിയാണ് കുറച്ച് പച്ചവെള്ളം ഒഴിക്കുക, എന്നിട്ട് ഇത് കുടിക്കുക. ഇത് അരി ഞാൻ കഴുകി വെള്ളത്തിലിട്ടേക്കുവാണ്. ഈ തമിഴ്നാട്ടുകാരൊക്കെ അങ്ങനെയാണ്. അവിടുത്തെ അരി തന്നെ വേറെ രീതിയിലുള്ള അരിയാണ്. അരി കഴുകി വെള്ളത്തിലിടും. കുറേ ദിവസമായില്ലേ പുറത്തേക്കാ പരിപാടികളൊക്കെ. മുകളിലത്തെ ടാങ്കിലെ മീനെയൊക്കെ പിടിച്ച് മീനെല്ലാം ചത്തുപോയി. ഈ കലത്തിനകത്ത് ഒരാമയുണ്ട്. എൻ്റെ ചീരയൊക്കെ കണ്ടോ, സഹിക്കൂല കണ്ടാൽ. ഒരു എന്താണ്ട് വെള്ളപ്പൊടി പോലെ വന്ന് എല്ലാം നശിച്ചു. കണ്ണ് കിട്ടിപ്പോയതാണോ എന്താണോ. ഒരു സാധനം ആർക്കും കൊടുക്കരുത്. ഞാനെല്ലാ സാധനം കൊടുത്തിട്ടാണോ അറിയില്ല. ചീര അങ്ങോട്ട് എന്തോ പോലെ ആയിപ്പോയി, സഹിക്കാൻ പറ്റില്ലാത്ത പോലെ. പിന്നെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു. മനുഷ്യന്മാർ മരിച്ചു പോകണം, എൻ്റെ പട്ടിക്കുഞ്ഞുങ്ങൾ മരിച്ചു, എന്നിട്ട് ഞാൻ സഹിച്ചില്ലേ? ഒന്നും സാരമില്ല, പോട്ടെ. അതുകൊണ്ട് ഒരുപാട് ഇങ്ങനെ നടാതിരിക്കുക, നമ്മൾ കൊതിക്ക് വേണ്ടി മാത്രം നട്ടു വയ്ക്കുക. ഞാൻ കുറേ കൂടുതലങ്ങ് നട്ടു വെച്ചതാണേ.
മുഖം കളിക്കുന്ന ചൂട് കാരണം. ചൂടെന്ന് പറഞ്ഞാലേ ചൂടാ. ഞാനിപ്പോൾ കാണിക്കുന്ന പണി നിങ്ങൾക്ക് പറ്റണ പണിയാണെങ്കിൽ, വെള്ളമുള്ളവരാണെങ്കിൽ രാവിലെ നമ്മുടെ വാർക്ക ഒന്ന് നനച്ചിടുക. രാവിലെ നനച്ചിടുവാണെങ്കിൽ എന്നാ ഗുണമെന്ന് വെച്ചാൽ വാർക്ക ചൂടാവാതിരിക്കും. അന്നേരം നമ്മുടെ അകത്തിരിക്കുന്ന ചൂട് കുറവുണ്ട്. അപ്പോൾ ഞാൻ 2-3 ദിവസമായിട്ട് അങ്ങനെയാണ് ചെയ്യണേ. അത് നല്ല ചൂട് കുറവുണ്ട്. ഇച്ചിരി കടും ചായ കുടിക്കട്ടെ കേട്ടോ. അരി അടുപ്പത്തിടാം. അരി അടുപ്പത്തിടുമ്പോൾ പ്രാർത്ഥിച്ച് വേണം അരി ഇടാനെന്നാണ് പറയണത്. അത് കഴിഞ്ഞിട്ട് ഇനി അങ്ങ് ഇടാം. ഞാൻ രാവിലെ അരിയൊക്കെ അടുപ്പത്തിടണ എന്നാന്നറിയാം, ഇന്ന് അമ്മ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേരം ചോറും കറി, അമ്മ ചിലപ്പോൾ ഉച്ചയാകുമ്പോഴത്തേനാ വരണമെങ്കിൽ ചോറുണ്ടാക്കണ്ടേ. ഞാൻ തന്നെയാണെങ്കിൽ ഉള്ളതും കൊണ്ടൊക്കെ കഞ്ഞി വയ്ക്കാണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടിരിക്കും. അപ്പം ഇനി ഒരു തേങ്ങ എടുത്ത് പൊട്ടിച്ചിട്ട് ഒരു ശകല അടയുണ്ടാക്കാൻ നോക്കും. ആട്ടപ്പൊടിയും കൊണ്ടേ ആ ഉണ്ടാക്കി വെച്ചത് ഇരിക്കുവാണെങ്കിൽ അമ്മ വരുമ്പോൾ ചിലപ്പോൾ തിന്നോളും. രാവിലെ എൻ്റെ തേങ്ങാവെള്ളം കുടിച്ച് നോക്കാൻ തോന്നില്ല, നല്ല തേങ്ങാവെള്ളമായിരിക്കില്ല. തേങ്ങ ചിരണ്ടാൻ ചെല്ലുമ്പോഴത്തേന് ഒരാൾ വരാനേ സാധ്യതയുണ്ട്. കാണിച്ചു തരാം. തേങ്ങ ചിരണ്ടുമ്പോഴത്തേന് ചിലപ്പോൾ വരുമായിരിക്കും. ജാനു, ജാനു, ജാനുക്കുട്ടി കാണാനില്ലല്ലോ. ഇത് എന്താ? ഇതെവിടെയായിരുന്നു? ഏ, പുറവനാണേ. എന്താ? ഏ, തരൂല, തരില്ല, തരില്ല. നമ്മൾ പിള്ളേർക്ക് തേങ്ങ ഒക്കെ കൊടുത്ത് പഠിപ്പിച്ചാലാണ് അവർക്ക് തേങ്ങയാണ് തിന്നാൻ കൊള്ളുന്ന സാധനം. ഞാനൊരു പ്രാവശ്യം ചുമ്മാ കൊടുത്തു നോക്കിയതാണ്, എനിക്ക് അബദ്ധം പറ്റി. അബദ്ധം പറ്റി.
ചോദിക്കിട്ടണോടാ? ഏ ബാ, ചോയ് വരുവാണെ തരാം, വാടാ. നീ ഇല്ല, അത്രേ ഉള്ളൂ. ആ പിന്നെ മുഴുവൻ മുഴുവൻ തരാൻ പറ്റൂ. പൊക്കോ, പോയി കളിച്ചോ. നീ ഇല്ല. ഞാൻ ചെരുവത്തിലേക്ക് ഇട്ടിട്ടുണ്ട് തേങ്ങ. തേങ്ങ ആദ്യം ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്. ഈ തേങ്ങയുടെ കൂട്ടി ഇങ്ങനെ അങ്ങ് തിരുമണം. ചകിരിയുടെ നാര്. ഞാൻ കാണിക്കണ ഒരു പരിപാടികളാണ്. എന്തിനാന്ന് വെച്ചാൽ ആ തേങ്ങാപ്പാൽ ഇതിനകത്തേക്ക് അങ്ങ് യോജിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അന്നേരം നല്ലൊരു രുചിയായിരിക്കും. പിള്ളേരുടെ കഞ്ഞിക്ക് വിസിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് ചുമ്മാ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയേ. ഈ കുക്കർ വാങ്ങിയിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. കുക്കർ വാങ്ങിയിട്ട് ദോശക്കല്ല് അടുപ്പത്ത് വയ്ക്കുക. കുറച്ച് സമയം വേണം അത് ചൂടായി കിട്ടാൻ. ചൂടായിട്ടുണ്ട്. വെള്ളം തൊട്ട് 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 കനം കുറച്ച്, എന്തോരം കനം കുറച്ച് വേണോ അത്രയും കനം കുറച്ച് ഉണ്ടാക്കാം. വെള്ളം തൊട്ട് തൊട്ട്. ആട്ടപ്പൊടി കണ്ടിട്ട് നല്ല കളറൊക്കെ ഉണ്ട്. പുതിയ ആട്ടപ്പൊടിയാന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊന്ന് മേടിച്ച് നോക്കിയതാ, പരീക്ഷിച്ച് നോക്കിയതാ. നല്ലതാന്ന് അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു. നമ്മുടെ കഞ്ഞിയും തിളച്ചു.
ഇനി വേണമെങ്കിൽ എണ്ണയൊക്കെ ചേർക്കണം എന്നുള്ളവർക്ക് വേണമെങ്കിൽ എണ്ണ ചേർക്കാണ്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ചുറ്റും ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കുക. അടിയും മോളും മൊരിച്ച് മൊരിച്ചെടുക്കണം. അതാ തിന്നാൻ രസം. കറിയും വേണ്ട, ഒന്നും വേണ്ട, ചുമ്മാ തിന്നാൻ പറ്റും. ഈ ഡൽഹി പോലുള്ള ഉത്തർപ്രദേശ് അവിടെയൊക്കെ സ്ഥലങ്ങളിലൊക്കെ അവരിങ്ങനെ ഓട്ടട പോലെ ഉണ്ടാക്കുമല്ലോ, ഇങ്ങനെ റൗണ്ട് പോലുള്ള സാധനത്തിൽ ഇങ്ങനെ ചുട്ടെടുക്കണം, കടിച്ചു മുടിച്ച് തിന്നാൻ പാകത്തിന്. അതുപോലെ ആക്കി എടുക്കാം നമുക്ക് ഇങ്ങനെ ദോശക്കല്ലേലിട്ട്. ഉണ്ട്, രണ്ട് വശവും മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് എടുത്തിട്ട് അടുത്തത് നമുക്ക് രണ്ടാമത്തെ ഇടാം. ഇത് ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ ഇച്ചിരി സമയം കൂടുതലെടുത്തുണ്ടാക്കണം. തീ കുറച്ച് വെച്ചുണ്ടാക്കുവാണെങ്കിൽ കരിഞ്ഞു പോകാതെ മൊരിച്ചെടുക്കാം. എന്നാലാണ് അതിൻ്റെ ഉള്ളൊക്കെ വേവുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ഉള്ളു വേകാൻ പാടായിട്ട് വരും. ഇങ്ങനത്തെ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചേക്കുവാണെങ്കിൽ ഇടയ്ക്ക് കഴിക്കാം. വെള്ളം നമ്മളിഷ്ടം പോലെ കുടിച്ചോളും. ഈ ചൂടുള്ള സമയത്ത് വെള്ളം കുടിക്കാൻ തോന്നില്ലല്ലോ. അന്നേരം ചിലപ്പോൾ നമുക്ക് വെള്ളം ഇറങ്ങി പോകില്ല. അന്നേരം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ തിന്നുവാണെങ്കിൽ പരവേശം എടുക്കും. അന്നേരം നമ്മൾ വെള്ളം പോയി കുടിക്കും. വെറും പച്ചവെള്ളം കുടിക്കാനായിട്ട് എപ്പോഴും ബുദ്ധിമുട്ടാണ്. നാരങ്ങ വെള്ളം കുടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പഞ്ചാര ഇട്ട് വേണ്ടേ കുടിക്കാൻ. അത് തീ ആദ്യമേ കൂട്ടി വെച്ച് ഒന്ന് മൊരിച്ചിട്ട് വേണം തീ കുറച്ച് വെക്കാൻ. ഇന്ന് ഒരു ചക്കക്കുരു മാങ്ങയും കറിയാണ്. നമ്മുടെ പ്ലാവേന്ന് കഴിഞ്ഞ ദിവസം കിട്ടിയ ഒരു ചെറിയ ചക്കയുടെ കുരു, അത് ഒരുക്കി ചക്കക്കുരു ഒന്ന് വേവിച്ചതാണ്. ഞാൻ അതിനകത്തേക്ക് മാങ്ങയും കൂടെ ഇട്ടിട്ട് ഒരു വിസിലടിക്കാൻ വെച്ചേക്കുവാണ്. എന്നിട്ട് നമുക്ക് അതിൻ്റെ അരപ്പുണ്ടാക്കിയെടുക്കാം. ഇത് നമ്മുടെ ചീനിയിലെ മുളകാണ്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഞെട്ട് പോലും കളഞ്ഞില്ല കേട്ടോ. ജീരകം, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ കൂടി നല്ല പോലെ അരച്ചെടുക്കണം. ചീരയില തോരൻ വെക്കാനാണേ. എണ്ണ ഒഴിച്ച് കടുക് വറുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാൻ ഇന്നാൾ ചീരയില അരിഞ്ഞു വെക്കണത് കാണിച്ചില്ലായിരുന്നോ? ആ ചീരയിലയാണ് ഇത് ഫ്രിഡ്ജിലിരുന്നത്. ഇപ്പോഴും ഒരു കേടില്ലാണ്ടായിരിക്കണേ കേട്ടോ.
തേങ്ങയും മുളകും സവോളയും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ചേർക്കണം. ചീരയിലയൊക്കെ ഒരു 1.5 ആഴ്ച ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണേ കേട്ടോ. ഇത്രയും ദിവസം കേടുകൂടാതിരുന്നില്ലേ? ചീരയില മൂത്ത് പോകാതെ അരിഞ്ഞു വെച്ചിരുന്നാൽ മതി. ഉപ്പിടുമ്പോൾ സൂക്ഷിച്ചിടണം ചീരയിലയ്ക്ക്. ചീരയില നമ്മളിങ്ങനെ കാണുമ്പോൾ ഒരുപാടുള്ള പോലെ തോന്നിയാൽ വെന്ത് കഴിയുമ്പോൾ കുറച്ച് കാണുള്ളൂ. അന്നേരം ഉപ്പ് ചിലപ്പോൾ കൂടിപ്പോവും. വേണമെങ്കിൽ ഇതിനകത്തേക്ക് മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. ഞാൻ ഒഴിക്കുന്നില്ല. ബാക്കി ചീരയില ഞാൻ ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കാം കേട്ടോ. ഈ വെള്ളം തളിച്ച് വെച്ചിരുന്നാൽ മതി. വെള്ളം പറ്റി പോയിട്ടുണ്ടെങ്കിൽ വെള്ളം ശകലം തളിച്ച് വെക്കുക. എനിക്കിത് ഇനിയുണ്ട് 2 ദിവസം. അമ്മ വരുമെന്നാണ് പറഞ്ഞിട്ടുണ്ട്. അന്നേരം വരുവാണെങ്കിൽ അമ്മ ഉണ്ടെങ്കിൽ കഴിച്ചോളും. ഞാൻ ഉണ്ടാക്കൽ കുറവാണ്. കറിയൊക്കെ വെച്ചിട്ട് എത്ര ദിവസമായെന്നറിയാമോ? ചേട്ടൻ അമ്പലത്തിൽ നിന്ന് ചോറുണ്ണുകൊണ്ട്, ജോലിക്ക് അമ്പലത്തിൽ നിന്ന് ചോറുണ്ണുകൊണ്ട് ചോറ് കൊടുത്തു വിടണ്ട. ഞാൻ ഇച്ചിരി മോരൊഴിച്ച് എന്തെങ്കിലും കൂട്ടി ചോറുണ്ണും. പരിപാടി തീർന്നു. അത്താഴത്തിന് ചിലപ്പം വൈകുന്നേരം വരുമ്പോൾ എന്തെങ്കിലും ചെറുകടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ചോറൊന്നുമില്ല. ഈ എളുപ്പത്തിൽ നമ്മുടെ ചക്കക്കുരു മാങ്ങയും കറി ഉണ്ടാക്കാം. അത് മാങ്ങയുണ്ടല്ലോ, അത് പഴുക്കാറായ മാങ്ങയായിരുന്നു. നല്ല ചെനച്ച പച്ചമാങ്ങ ഇല്ലായിരുന്നു. എല്ലാം ഈ പാകം ഉണ്ടായിരുന്നു. അത് ഞാൻ പറിച്ച്, ഞാൻ അത് ഉപ്പിട്ടില്ല. ചക്കക്കുരു വെന്തില്ലെങ്കിലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഉപ്പിടാണ്ടാണ് വേവിച്ചത്. ഇനി ഉപ്പിട്ടിട്ട് തിളപ്പിച്ച് അരപ്പും ചേർത്ത് കൊടുക്കുക. തവി വെച്ച് നല്ലപോലെ ഉടയ്ക്കണം. ചക്കക്കുരുവിൻ്റെ കറിയുടെ ടേസ്റ്റ് അതാണ്, കുഴമ്പ് പരുവം. ചക്കക്കുരു മാങ്ങ എൻ്റെ ഫേവറേറ്റാണ്. നല്ല പുളി വേണം കേട്ടോ. നല്ല പുളി ഉണ്ടെങ്കിലാണ് ചക്കക്കുരു മാങ്ങയ്ക്കും ടേസ്റ്റ് വരുള്ളൂ. നല്ല ഇച്ചിരി ഉണക്കമീൻ വറുത്തതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, ഉണക്കമീൻ വറുത്തതില്ല. ചീരയിലത്തോരനും ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു മുട്ടയും കൂടെ പൊരിക്കാം. തിളക്കട്ടെ, നല്ലപോലെ തിളച്ചില്ലെങ്കിൽ ഉപ്പ് പിടിക്കണം. എന്നിട്ട് നമുക്ക് അരപ്പ് ചേർക്കാം. നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴ പെയ്തോ? ചൂടുണ്ടോ? ഇവിടെയൊക്കെ നല്ല ചൂടാണ്. ആ അരപ്പും കൂടെ അങ്ങ് ചേർത്തേക്കാം. സ്വല്പം വെള്ളം കൂടെ ചേർക്കാം.
അത് അരപ്പ് കഴുകി വെച്ചാണ്, വെള്ളം ചേർത്തതല്ല. എല്ലാം താഴേക്ക് പോണേ. ഇച്ചിരി മഞ്ഞപ്പൊടി അത് മതി, ഇനി മഞ്ഞപ്പൊടി ചേർക്കണ്ട. ഞാൻ അതിനകത്ത് ചക്കക്കുരുവിനകത്തേക്ക് മഞ്ഞൾ ഇട്ടിരുന്നതുകൊണ്ട് അത് അരപ്പിന് കുറച്ച് മഞ്ഞളാണ് അരച്ചത്, കൂടിപ്പോയെങ്കിലോ എന്ന് ഓർത്തോണ്ട്. ചീരക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് വാങ്ങി വെക്കട്ടെ. ചോറേ തിളപ്പിച്ച് വെച്ചതായിരുന്നു, ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് വാർക്കാം. ആരെങ്കിലും വരുവാണെങ്കിൽ പണിയൊക്കെ ചെയ്യാൻ ഉഷാറ്. നല്ല പോലെ തിളയ്ക്കണം, എന്നാലാണ് ചക്കക്കുരു നല്ല ഉടഞ്ഞാലാണ് കറി നല്ല കുറുകുറാന്നിരിക്കുകയുള്ളൂ. ഞാൻ പോയി ഒരു കരിയാപ്പില എടുത്തുകൊണ്ട് വരട്ടെ. ചക്കക്കുരു മാങ്ങ കറി വയ്ക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല പോലെ തേങ്ങ വേണം, നല്ല പോലെ തേങ്ങ അരച്ചെടുക്കണം. ഇതുണ്ടോ പാല് പോലെ തെളിഞ്ഞേക്കണ കണ്ടോ? അതാണ് ചക്കക്കുരു മാങ്ങയുടെ ടേസ്റ്റിൻ്റെ കളി. ഇനി ഇത് വാങ്ങി വെക്കാം നമുക്ക്. ഇച്ചിരി മുളക് പൊടിയും കൂടി ഇടണം കേട്ടോ കടുക് വറുക്കുമ്പോൾ. ആ മഞ്ഞ കളറങ്ങ് മാറണം, അതിന് വേണ്ടിയിട്ടാണ് മുളക് പൊടി ചേർക്കണത്. നമ്മുടെ ചക്കക്കുരു കറി റെഡി ആയിട്ടുണ്ട്. നല്ല മണമുണ്ട്, നല്ല മണമുണ്ട്. നമുക്ക് ഇനി വേറൊരു സാധനം കൂടെ ഉണ്ടാക്കാം. ആ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് എണ്ണ ഒഴിക്കണം. എണ്ണ മുളക് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, വറുക്കണ മുളക്. കുറച്ച് എണ്ണ കൂടുതൽ ഒഴിക്കണം.
ഇതിലേക്ക് കുറച്ച് മുളക്, ഞാൻ ചെറിയ പാക്കറ്റ് മേടിച്ച് വറുത്ത് വയ്ക്കുക ചെയ്യാറ് സാധാരണ. ഇത് മുഴുവൻ ഇടണ്ട, കുറച്ച് ആ എണ്ണയ്ക്കകത്ത് കൊള്ളണം, അത്ര മാത്രം. വറുത്തിട്ട് ഈ എണ്ണയ്ക്കകത്ത് തന്നെ ഇട്ട് വെക്കണം. ഈ എണ്ണ ഈ മുളക് കുടിക്കണം, അതിനകത്തേക്ക് എണ്ണ കയറി ചെല്ലണം, എന്നാലാണ് മുളകിന് ടേസ്റ്റ്. ചിലർക്ക് പക്ഷെ അങ്ങനെ ഇഷ്ടമില്ലായിരിക്കും കേട്ടോ. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. അന്നേരം എരിവ് കുറയും. എനിക്ക് എരിവ് ഒത്തിരി ഇഷ്ടമല്ല. ഒരു മുളക് എടുത്ത് മുളകും വറുത്തു റെഡിയായി. നമുക്കിനി ചോറുണ്ടാൽ മതി.